ഫേസ്ബുക്കിൽ ഗോഡ്സെ പ്രകീർത്തന കമന്റിട്ട എൻ ഐ ടി പ്രൊഫസർ ഷൈജ ആണ്ടവൻ ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. കുന്നമംഗലം സ്റ്റേഷനിലാണ് ഹാജരായത്. ഫേസ്ബുക്കിൽ കമന്റിടാൻ ഉപയോഗിച്ച ഫോൺ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചതിൽ അഭിമാനമുണ്ടെന്നായിരുന്നു എൻ ഐ ടി പ്രൊഫസർ ഷൈജ ആണ്ടവന്റെ ഫേസ്ബുക്ക് കമന്റ്. ഇതിനെതിരെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രതിഷേധമുയർത്തി. കുന്നമംഗലം പോലീസ് കലാപാഹ്വാനത്തിന് നൂറ്റി അൻപത്തിമൂന്ന് വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. ഷൈജ ആണ്ടവന്റെ വീട്ടിലെത്തി പ്രാഥമികമായി മൊഴിയെടുത്ത പോലീസ് വിശദമായ ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ അറിയിച്ചിരുന്നു. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങൾ കാണിച്ച് സമയം നീട്ടി ചോദിച്ചു. ഇതിനിടെ ഹൈക്കോടതിയും സമീപിച്ചു. തൊട്ടു പിന്നാലെ ഇന്ന് കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവുകയായിരുന്നു. സൈബർ സെൽ ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി. ഫേസ്ബുക്കിൽ കമന്റിടാൻ ഉപയോഗിച്ച ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇത് കോടതിയിൽ ഹാജരാക്കും. കമന്റിട്ടത് താൻ തന്നെയാണെന്നും മനഃപൂർവ്വം ആരെയും അവഹേളിക്കാനല്ല എന്നും മുൻപ് നൽകിയ മൊഴി ഇവർ ആവർത്തിച്ചു. ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യലിന് വീണ്ടും ഹാജരാകണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഷൈജ ആണ്ടവനെതിരായ എൻ ഐ ടി വകുപ്പുതല അന്വേഷണവും പുരോഗമിക്കുകയാണ്. Twenty four Kozhikode.